Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സ്നേഹപൂർവ്വം നിങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ നീട്ടിക്കൊടുത്ത മനോഹരമായ ഓർമ്മകൾ ഈ വ്യക്തി ഓർക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയുടെ എനർജിയിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ടോ, ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അധികം വലിച്ചു നീട്ടാതെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. Will, wisdom and mind ആണ്. അതായത് ഇവിടെ നമുക്കൊരു ട്രിനിറ്റി പോലെയാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ആത്മാവ്, മനസ്സ്, ശരീരം, ഈ ഒരു എനർജിയിലാണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്. ഒരു 3 എന്ന് പറയുന്ന എനർജിയും കൂടിയാണ്. And also the number is 20. ഇവിടെ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും നിങ്ങളുമായി വില്ലിങ് ആയിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളായിരുന്നില്ല ഈ പേഴ്സൻ്റേത്. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത തോണിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. ഇപ്പൊ നിങ്ങളൊരു പക്ഷേ വളരെയധികം ലളിതമായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി ലക്ഷറി ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി വേറെ രീതിയിൽ, അതായത് നിങ്ങൾ എങ്ങനെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് will, wisdom and mind ആണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് എവിടേക്കോ കൂടിച്ചേരാതെ കിടന്നിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പല കാര്യങ്ങളിലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ എന്തുകൊണ്ടോ തയ്യാറായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലായിരിക്കാം, ഇഷ്ടങ്ങളുടെയും അനിഷ്ടങ്ങളുടെയും കാര്യത്തിലായിരിക്കാം, എന്നിങ്ങനെയുള്ള പല ടൈപ്പ് ഓഫ് കാര്യങ്ങളിൽ ഈ പേഴ്സൺ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒറ്റക്കായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. കാരണം നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾ ഒറ്റക്കാണ്. Because ഈ പേഴ്സൺ നിങ്ങൾക്കൊരു സപ്പോർട്ട് തരുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വിസ്ഡം ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഏറ്റവും കൂടുതൽ ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അറിവുകളാണ്. ഓക്കെ, അറിവായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. അത് തിരിച്ചറിവുകളാണ്, സാധാരണ രീതിയിലുള്ള അറിവുകളല്ല, തിരിച്ചറിവുകളാണ്. അത് പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം, സിറ്റുവേഷൻസിലൂടെ ആയിരിക്കാം, മറ്റു പലവരിൽ നിന്നും ഉണ്ടായിട്ടുള്ള എന്താ പറയുക, തിരിച്ചടികളിൽ നിന്നായിരിക്കാം. വളരെയധികം തിരിച്ചറിവുകളാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തില് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പല തരത്തിലുള്ള തിരിച്ചറിവുകളാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ വ്യക്തിയെ മാനസികപരമായിട്ട് പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് കൊണ്ടുവരാനും അതിലൂടെ നിങ്ങളിലേക്ക് എന്താണ് നിങ്ങൾ കൊടുത്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, സ്നേഹം, കരുണ, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു സ്നേഹപ്രകടനം, നിങ്ങളുടെ ആ ഒരു മെന്റൽ അറ്റാച്ച്മെന്റ്, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു കാര്യം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചറിവാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. യെസ്, the fragmented എനർജിയാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് പരിപൂർണമാകണമെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ കൂടെ ഇപ്പോൾ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊന്നും കൂട്ടിയാൽ കൂടില്ല എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകാം, റിലേറ്റീവ്സ് ഉണ്ടാകാം, എന്നിങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടാകാം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, ഈ പേഴ്സന്റെ ഹൃദയം ശുദ്ധീകരിക്കണമെങ്കിൽ, ഈ പേഴ്സന്റെ ഹൃദയത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റിയ ഒരു മറ്റൊരു ഹൃദയം കിട്ടണമെങ്കിൽ അത് നിങ്ങളുടേത് മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നതും തിരിച്ചറിയുന്നതും. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വാരിയേഷൻസ് ആണ്, തിരിച്ചറിവുകളാണ്. അപ്പൊ തിരിച്ചറിവ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞിട്ടുള്ള തിരിച്ചറിവുകളിലൂടെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാധാന്യമാണെങ്കിലും നിങ്ങളുടെ പോരായ്മ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാഹചര്യവും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എവിടെ നിന്ന് കഴിഞ്ഞാലും, ഇപ്പൊ സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണെങ്കിലും എവിടെ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക്, നിങ്ങളെ സെൻസ് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ആൾക്കൂട്ടത്തിന്റെ ഇടയിലൊക്കെ പോവാണെങ്കിലും ബീച്ചില്, പാർക്കില്, മോളില് ഇങ്ങനെയൊക്കെ പോകുകയാണെങ്കിൽ പോലും അവിടെ എവിടേക്കോ നിങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി, ചിന്തകളൊക്കെയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എവിടെയാണെങ്കിലും നിങ്ങളെ തിരയുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? The Miriam Sacred Version, choose to forgive in order to heal, see the light in all, remember that love has no boundaries. ഇവിടെ നിങ്ങൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല സാഹചര്യത്തിലും ഈ പേഴ്സണെ മാറ്റി നിർത്തുന്നുണ്ടാകാം. കാരണം ഈ പേഴ്സന്റെ സ്വഭാവ ഗുണം കൊണ്ടായിരിക്കാം, ഈ പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കാം, എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സണെ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ടുണ്ടാകാം. അതായത് നിങ്ങൾ ഈ പേഴ്സണെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. ചിലപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകളാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിനോട് മടുപ്പ് തോന്നിയിട്ടുണ്ടാകാം, ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാകാം, ഈ പേഴ്സണ് ക്ഷമ കൊടുത്ത് ക്ഷമ കൊടുത്ത് മതിയായിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചു ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒന്ന് ബ്രേക്ക് എടുക്കാം, ഒന്ന് മാറി നിൽക്കാം. ഓക്കെ, അപ്പോ ആ ഒരു എനർജി ഇനി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരു ഒത്തുതീർപ്പിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ച് എന്താണ് ഫോർഗീവ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം ഇത് അങ്ങനത്തെ ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. നിസാരമായിട്ടുള്ള വഴക്കുകളും തെറ്റുകുറ്റങ്ങളും കഴിവതും എന്താണ് ക്ഷമിച്ചു കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തുകൊണ്ടോ നമുക്ക് ആ ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എപ്പോഴും നിങ്ങൾ ഇപ്പൊ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ വളരെയധികം നെഗറ്റീവായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും വരുന്ന ചിന്തകളായിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സന്റെ പെരുമാറ്റത്തിന്റെയോ നിങ്ങളോട് പെരുമാറുന്ന രീതിയെയോ വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പേടി തന്നെ ആയിരിക്കാം, ഇങ്ങനെ പോയാൽ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, ഈ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും അവസാനിക്കുന്നത് എന്നുള്ളൊരു പേടി. പക്ഷെ ആ പേടിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. See the light in all എന്നാണ്, എല്ലാത്തിലും വെളിച്ചം കാണാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്വയം നെഗറ്റീവായിട്ട് ചിന്തിച്ച് ഇരുട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. And also the loving man. Okay, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പുരുഷനെയാണ് കാത്തിരിക്കുന്നതെങ്കിൽ, ഉറപ്പായിട്ടും ഇതൊരു പുരുഷനാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഹൃദയവും വളരെയധികം മനസ്സ് നിറഞ്ഞ സ്നേഹമാണുള്ളത്. അതുപോലെ ഇത് കാണുന്ന സ്ത്രീകളാണ് നിങ്ങളൊരു പുരുഷന് വേണ്ടിയിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും അവർ വളരെയധികം ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ടാണ് കാണിക്കുന്നത്. Because അവര് ഒരു ബഞ്ച് ഓഫ് ഫ്ലവർ ആയിട്ട് പ്രപ്പോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ക്ഷണം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംസാരം, നിങ്ങളായിട്ടുള്ള മീറ്റപ്പ്, അതിന് വേണ്ടിയിട്ട് എന്താണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത് ഗ്രേറ്റ്ഫുൾ ഒപ്റ്റിമിസം ആണ്. അതായത് ആ ഒരു ശുഭാപ്തി വിശ്വാസം നല്ല രീതിയിൽ തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വേണ്ടത്ര ഒരു ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എന്തായാലും വിജയിക്കും എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും ഈ പേഴ്സൺ ഇല്ലായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. പക്ഷെ ഇവിടെ ഇപ്പൊ എന്തുകൊണ്ടോ ഒരു നന്ദിപൂർവമായിട്ടുള്ള സന്തോഷപൂർവമായിട്ടുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് സ്പിരിച്വൽ പരമായിട്ട് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. അതിലൂടെ ഈ വ്യക്തിയുടെ മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും നല്ലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അങ്ങനത്തെ ഒരു എനർജിയാണ്, സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Okay, and also the next energy the balancing act ആണ് കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും അതിനെല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനമാണ് ഈ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് പലപ്പോഴും ഈ പേഴ്സൺസ് പുറകിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വരെ, അങ്ങനത്തെ ഒരു തീരുമാനത്തിൽ വരെ ഈ പേഴ്സൺ എത്തിച്ചേർന്നിട്ടുണ്ടാകാം. കാരണം വേറൊന്നും ആയിട്ടല്ല, ഈ പേഴ്സന്റെ ലൈഫിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഒരു മോശപ്പെട്ട സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു ബാലൻസിങ് ആക്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ എന്തൊക്കെ റിസ്ക് എടുക്കേണ്ടി വന്നാലും ഈ പേഴ്സന്റെ ലൈഫിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നല്ല രീതിയിൽ തന്നെ ബാലൻസ് ചെയ്ത് ഒരു സന്തുലിതാവസ്ഥയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമൊക്കെ ചിലപ്പോൾ പ്രൊഫഷണൽ ലൈഫിലായിരിക്കാം ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നിങ്ങളുടെ കാര്യത്തിൽ അത്ര താല്പര്യം കാണിച്ചിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ എന്താ പറയാ, റിലേറ്റീവ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാം, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ഓരോ കാര്യത്തിലും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. Okay, and also the love messages നോക്കാം. എലോൺ ടൈം ആണ്. Spend some time alone, it will help you gain clarity on your relationship. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ സ്വന്തമായിട്ട് എന്താ പറയാ സമയം സ്പെൻഡ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഒറ്റയ്ക്ക് സമയം ചെലവഴിച്ച് മുന്നോട്ട് പോകാനാണ്. അപ്പോൾ എന്താന്ന് വെച്ചാല് അവനവന് വരാനിരിക്കുന്ന ക്ലാരിറ്റി, കൺഫ്യൂഷൻ ആയിട്ടുള്ള പല സ്റ്റേജസും ഉണ്ടാകുമല്ലോ, അപ്പൊ അതിൽ നിന്നും ഒരു ക്ലാരിറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങളോടും ഈ പേഴ്സണോടും പറയുന്നത്. പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെ ആയിരിക്കാം. ഓക്കെ, എന്ത് തന്നെ ആയാലും എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നത് ശരിയല്ല, ബട്ട് എന്താ പറയാ, അതൊരു പോസിറ്റീവ് എനർജിയും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരെണ്ണം നീങ്ങിപ്പോയി. Number 15, 19, 11, 17, 777, ഉത്രട്ടാതി നാള്, കാർത്തിക നാള്, 2020 December, Thiruvonam, letter Y, Chithira. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.